ശേഷം കംപ്ലീറ്റ് സ്ത്രീകൾ വന്നിരിക്കും. അവർക്ക് കച്ചവടം ഇല്ല. കാര്യം എന്ന് വെച്ചാൽ ഈ കാൽമെന്റിന്റെ അവിടെ ഒരു മാർക്കറ്റ് കൂടുന്നതുകൊണ്ട് ഇപ്പൊ ഞാൻ ഈ മാർക്കറ്റ് 13 ലക്ഷത്തി ചില്ലുവാനും രൂപയായി.
വട്ടവാളിന്റെ കിട്ട രണ്ട് മൂന്ന് സ്ത്രീകളും നാലഞ്ച് പുരുഷന്മാർ മീൻ വിൽക്കുന്നു. അവിടെ മീൻ വിൽക്കാൻ പോയിട്ട് ഇവിടെ ആളുകൾ വരണില്ല.
ഇതൊക്കെ മീൻ വിൽക്കാൻ പൂന്തുറ ചന്ത, അവിടെ വലിയൊരു ചന്ത സർക്കാർ കെട്ടിയിട്ടിരിക്കണം. പിന്നെ കലങ്ങി ചന്തയുണ്ട്. പക്ഷെ ഇവിടെ മീൻ വിൽക്കാൻ ജനങ്ങൾ നടക്കണം, വണ്ടി പോകാൻ ഒക്കൂല.
പിന്നെ അവര് യാത് കലക്ടറെയും MLA മന്ത്രിയെയും കൊണ്ടുവന്നാലും ഞങ്ങൾ ഈ വഴിയോരത്തുനിന്ന് ഞങ്ങൾ മാറിയില്ല.
എല്ലാവരും ഒരുമിച്ച് വരി, നമുക്ക് എല്ലാവർക്കും ഒത്തുവിൽക്കാം. അവർ സമ്മതിക്കുന്നില്ല.
നമ്മളിവിടെ നിന്നാണ് വാങ്ങുന്നത്. മീന് കുഴപ്പമൊന്നുമില്ല, മീനൊക്കെ കൊള്ളാം, നല്ല ഇതാണ്, ഫ്രഷ് ആയിട്ട് കിട്ടും, ഒന്ന് വാങ്ങിക്കൊണ്ട് പോകും.
നമ്മുടെ സൈഡിൽ കണ്ടില്ലേ, പോലീസ് സ്റ്റേഷന്റെ അപ്പുറമായിട്ട് സ്കൂളിന്റെ ഫ്രണ്ടിലുമായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഈ മീൻ കച്ചവടം ചെയ്യുന്നുണ്ട്. അവരെ ഒതുക്കണം, അവരെ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha News-ലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഒരിക്കൽ കൂടി എത്തിയിരിക്കുകയാണ് പൂന്തുറ കുമരിച്ചന്തയിൽ. വീണ്ടും വിവാദമായിരിക്കുകയാണ് കുമരിച്ചന്ത. ഇപ്രാവശ്യം കുമരിച്ചന്ത വിവാദമാകാൻ കാരണം മറ്റൊന്നുമല്ല, വർഷങ്ങളോളം പഴക്കമുള്ള ഈ കുമരിച്ചന്തയിൽ എല്ലാ സമയത്തും മത്സ്യം വാങ്ങാൻ ആളുകളുടെ തിരക്കായിരുന്നു. എന്നാൽ കുമരിച്ചന്ത ഇന്ന് അടഞ്ഞ അവസ്ഥയിലാണ്. ഇവിടെ ആള് കയറുന്നില്ല എന്നുള്ളതാണ് പരാതി. അത് കാരണത്താൽ റോഡിലേക്ക് സ്ത്രീകൾ ഇറങ്ങി കച്ചവടം ചെയ്യുകയും റോഡ് ബ്ലോക്കാവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അതിന് കാരണമായി അവർ പറയുന്നത് പൂന്തുറ മുതൽ അമ്പലത്തറ വരെ, അഥവാ ഈ കുമരിച്ചന്തയ്ക്ക് ചുറ്റുപാടും പല ആളുകളും പുറമെ നിന്ന ആളുകൾ വന്ന് മത്സ്യക്കച്ചവടം, വഴിയോര കച്ചവടം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വാടക കൊടുത്തിനകത്ത് കച്ചവടം ചെയ്യുന്ന ആളുകളിലേക്ക് ആളുകൾ മത്സ്യം വാങ്ങാൻ എത്തുന്നില്ല. എന്താണ് ഇതിന്റെ കാരണം എന്നുള്ളതാണ് ഇന്ന് Malayala Janatha News പരിശോധിക്കുന്നത്. പുറമെ കച്ചവടം ചെയ്യുന്ന ആളുകളുടെ അഭിപ്രായവും അതോടൊപ്പം തന്നെ ഇതിനകത്ത് കച്ചവടം ചെയ്യുന്ന ആളുകളുടെ അഭിപ്രായം നമ്മൾ എന്തായാലും തേടുകയാണ്. എന്താണ് കാരണം? എന്താണ് ഈ ഒരു മത്സ്യ കച്ചവടത്തിന് വേണ്ടി ഈ കുമരിച്ചന്തയിലേക്ക് വരാത്തത്? വൃത്തിഹീനമായ ഒരു അവസ്ഥയിലാണ് ഇവിടെ എന്ന് പറയുന്നുണ്ട്. നല്ല മീൻ കിട്ടുന്നില്ല എന്നൊരു പരാതി വരുന്നുണ്ട്. ഇല്ല, പുറമേയുള്ളവർ കച്ചവടം ചെയ്യുന്നത് കൊണ്ടാണ് ആളുകൾ വരാത്തത് പറയുന്നുണ്ട്. എന്തായാലും എന്താണ് ഇവർക്ക് പറയാനുള്ളത്? നമുക്ക് ഇവിടെ മത്സ്യം വാങ്ങാൻ വരുന്ന ആളുകളോടും അതോടൊപ്പം തന്നെ കച്ചവടം ചെയ്യുന്നവരോടും നമുക്ക് എന്തായാലും ചോദിക്കാം. ഉടനടി ഇതിനൊരു തീർപ്പ് കൽപ്പിക്കണം. കാരണം ഒരു പ്രശ്ന രൂക്ഷിതമായ ഒരു അവസ്ഥയിലേക്കാണ് ഇത് പോകുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ ലൈവിലേക്ക്, ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഇവരെ ഒന്നുകൂടി സ്വാഗതം ചെയ്യണം. നിങ്ങളുടെ കമന്റ്സ് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് എന്തായാലും ഈ എപ്പിസോഡിൽ എന്താണ് ഇവർക്ക് പറയാനുള്ളത് നോക്കാം.
വർഷങ്ങളുടെ പഴക്കമുണ്ട് തിരുവനന്തപുരം കുമരിച്ചന്തയ്ക്ക്. ഈ അടുത്ത സമയത്താണ് ഇത് നവീകരിച്ച് പൊതുജനങ്ങൾക്ക് വേണ്ടി അഥവാ കച്ചവടക്കാർക്ക് മത്സ്യം വാങ്ങാൻ വേണ്ടിയും മറ്റും ഈ ചന്ത തുറന്നു കൊടുത്തത്. എന്നാൽ അന്നു മുതൽ കുമരിച്ചന്ത പരാതിയുടെ മേൽ നിൽക്കുകയാണ്. വൃത്തിഹീനമായ അവസ്ഥയാണ് എപ്പോഴും ഈ ഒരു ചന്ത. അതുകൊണ്ട് തന്നെ മത്സ്യം വാങ്ങാൻ വരുന്നവർ ഇതിനൊക്കെ വരാൻ മടിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവിടെയുള്ള മത്സ്യം നടത്തുന്ന ആളുകൾക്ക് കച്ചവടം നടക്കുന്നില്ലെന്ന പരാതിയാണ് കൂടുതൽ. ഈ അടുത്ത സമയത്ത് തന്നെ റോഡ് ഉപരോധിച്ചുകൊണ്ട് തന്നെ ഒരു ധർണ ഇവർ നടത്തിയിരുന്നു. കാരണം വഴിയോര കച്ചവടക്കാർ കൂടുന്നു, സർക്കാർ അവരെ നീക്കം ചെയ്യുന്നില്ല. ഞങ്ങൾ വാടക നൽകിക്കൊണ്ട് കോർപ്പറേഷന് കാശ് നൽകിക്കൊണ്ടാണ് ഇതിനകത്ത് കച്ചവടത്തിനായിരിക്കുന്നത്. എന്നാൽ പുറമേ ആളുകൾ അവർ വഴിയോര കച്ചവടം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിലേക്ക് ആൾ വരുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ പരാതി. എന്നാൽ ഇതിനകത്ത് വൃത്തിഹീനമാണ്, എപ്പോഴും മ്ലേച്ഛമായ സംസാരങ്ങളാണ്. എന്നാൽ പുറമെ നിന്ന് മത്സ്യങ്ങൾ വാങ്ങുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നാണ് മത്സ്യം വാങ്ങാൻ എത്തുന്നവർ മലയാള ജനത ന്യൂസിനോട് പറഞ്ഞത്. എന്തായാലും ഇതാണ് ഇന്നത്തെ ഈ ഒരു ന്യൂസിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്.
കോവിലിന്റെ അടുത്ത് മീൻ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കുന്നത് എന്തുകൊണ്ട്? അവർക്ക് അതിന്റെ ആനുകൂല്യം ഉള്ളതുകൊണ്ടാണ് ഈ കോവിലിന്റെ അടുത്ത് ഈ എച്ചിപ്പെടുത്താൻ വേണ്ടിയിട്ട് അവര് അതിനുള്ള സമ്മതം വാക്ക് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇത്രയും വലിയ മാർക്കറ്റ് ഇത്രയും ഇത്രയും ലക്ഷം രൂപയ്ക്ക് അവർ പിടിച്ചാ അതിന് അവർക്ക് നഷ്ടപരിഹാരമാണ്. എന്തിനെന്നാ ഇത്രയും ജനങ്ങൾ റോട്ടിൽ കിടക്കാൻ പോയിട്ട്. അപ്പൊ ഇത് ഇത്രയും കാലത്തെ എത്ര വർഷത്തെ പഴക്കമുള്ളതാണ് കുമരിച്ചന്ത. ഇന്ന് ഇതുവരെ ആരും മോശപ്പെട്ട മീൻ ഇത് ഇവിടുന്ന് കണ്ടെടുത്തിട്ടേ ഇല്ല, പറഞ്ഞിട്ടേ ഇല്ല. ഇപ്പൊ എന്താണ് പുതിയതായിട്ട് വരുന്നത്? ഇവിടെ കുമരിച്ചന്തയിൽ അയച്ചു മീൻ നിൽക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പൊ ഇത് വഴിയോര കച്ചവടം മെയിനായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ കടയെ കുറിച്ച് ഇടിച്ചു പറയുന്നത്. എല്ലാരെയും അടിച്ചെടുത്ത് കുമരിച്ചന്തയിൽ എല്ലാ ജനങ്ങളെയും കൊണ്ടിരുത്തണം. അപ്പോഴാണ് ഈ കുമരിച്ചന്തയുടെ വിജയം.
പിന്നെ പ്രത്യേകിച്ച് ഇവർ ഈ സൈഡിൽ, ഈ പൂന്തുറ സൈഡിൽ കണ്ടില്ലേ, പോലീസ് സ്റ്റേഷന്റെ അപ്പുറമായിട്ട് സ്കൂളിന്റെ ഫ്രണ്ടിലുമായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഈ മീൻ കച്ചവടം ചെയ്യുന്നുണ്ട്. അവരെ ഒതുക്കണം, അവരെ ഒതുക്കി മാർക്കറ്റിനകത്തോട്ട് കൊണ്ടുവരണം. പിന്നെ പ്രത്യേകിച്ച് അത് അവിടെ ആൾക്കാർ ഇങ്ങോട്ട് വരാത്ത കാരണം അത് തന്നെ. ഏത് കാരണം ആളെ കുറയാനുള്ള കാരണം ഈ വഴിയോര കച്ചവടക്കാർ തന്നെ.
ഇവിടെ ആള് കുറയാനുള്ള കാരണം വെളിയിലുള്ള കച്ചവടക്കാരാണ്.
ഈ റോഡിലിരുന്ന് കച്ചവടം ചെയ്യുന്നതുകൊണ്ടാണ് മാർക്കറ്റിനകത്ത് ആളില്ലാത്തത്. പിന്നെ പ്രത്യേകിച്ച് ഈ മാർക്കറ്റിന്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ഇതാണ്ട ഈ ഒടിഞ്ഞു കിടക്കുന്ന സാധനങ്ങളെല്ലാം പണി ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് ഇതെല്ലാം ഒടിഞ്ഞു കിടക്കാൻ തുടങ്ങി. കണ്ട, ഇതെല്ലാം ഒന്ന് കവർ ചെയ്ത് അയച്ചു കൊടുക്കുക, ഇത്രയേ ഉള്ളൂ.
അതാണ് കുറയാനുള്ള കാരണം.
ഏത് ഇതൊക്കെ തന്നെയാണ് കാരണം.
ആള് കുറയാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്.
പ്രത്യേകിച്ച് ആള് കുറയാനുള്ള കാരണം ഈ വഴിയോര കച്ചവടക്കാർ തന്നെ, വേറെ ഒന്നും.
ഇവിടെ ഇരുന്നവരൊക്കെ പൂന്തുറ മാർക്കറ്റിലും കൊമ്പരിക്കടയിലും ഇരുന്ന ആൾക്കാരാണ്. ഇവിടെയൊക്കെ മീൻ മേടിച്ചിട്ട് വിറ്റോണ്ടിരുന്നവരാണ്. എന്തുകൊണ്ടാണ് അവിടെ ഇരിക്കണതെന്ന് ഞങ്ങൾക്കറിയില്ല.
അല്ല, അവര് പറയുന്നത് ഇവിടെ അവർക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്.
ഞങ്ങളെല്ലാ സൗകര്യം കൊടുക്കാൻ റെഡിയാണെന്ന് ഞങ്ങൾ അവിടെ നേരിട്ട് വരെ പറഞ്ഞു. അവർ വരുന്നില്ല. കാരണം ഇവിടെ വന്ന് അവർക്ക് കടക്കായ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവർ വരാത്തത്. അവർക്ക് അവിടെ ഇരിക്കാനാണ് അവർക്ക് താല്പര്യം.
ഇവിടെ കൊടുത്താൽ എത്ര നല്ല കൂടുതൽ റെന്റ് കൊടുക്കേണ്ടത്?
അങ്ങനെയൊന്നും കൂടെ ഒന്നുമില്ല. ഒരു ചരുവത്തിന് 50 രൂപ കടക്കായി, ഒരു അത്ര രൂപയുള്ളൂ. അവർ അത് കൊടുക്കാൻ മടിച്ചാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ ഞങ്ങൾക്ക് സൗകര്യമുണ്ട്. പക്ഷെ കൊറോണ സമയം ഞങ്ങൾ ഇരുന്നപ്പോ അവിടെ ഉള്ളവരെല്ലാം പറഞ്ഞത് അവർക്ക് ബുദ്ധിമുട്ടാണെന്ന്. ഇപ്പൊ ഇരിക്കുന്നത് അവർക്ക് ബുദ്ധിമുട്ടില്ലേ? അവിടെ സ്കൂളിലെ കുട്ടികളൊക്കെ അതുവഴിയല്ലേ ചവിട്ടി പോകുന്നത്, അഴുക്ക വെള്ളമല്ലേ ചവിട്ടി ചവിട്ടി സ്കൂളിൽ പോകുന്നത്. അപ്പൊ അവിടെ സ്കൂളുകാർക്കൊന്നും ബുദ്ധിമുട്ടില്ലേ? അവരെ മാർക്കറ്റിൽ കയറ്റാൻ പറയും. അപ്പൊ മാർക്കറ്റിൽ എല്ലാവരും ഒരുമിച്ച് മീൻ വിൽക്കാമല്ലോ.
നമ്മളെ വട്ടവാളിന്റെ കിട്ട 2-3 സ്ത്രീകളും 4-5 പുരുഷന്മാര് മീൻ വിൽക്കുന്നു. അവിടെ മീൻ വിൽക്കാൻ പോയിട്ട് ഇവിടെ ആളുകൾ വരണില്ല. അത് എന്തുകൊണ്ടെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടും. അപ്പൊ അവരെ ഒന്ന് നിർത്തി തരണം. അപ്പൊ ഞങ്ങളുടെ കടയിൽ ആളുകൾ വരും. അവരെ മാർക്കറ്റിന്റെ അകത്ത് ഞങ്ങൾ കയറ്റാം. അല്ലാതെ വരുന്ന മാർക്കറ്റിൽ മീൻ നടക്കൂല, കച്ചവടം പോലെ കിട്ടൂല.
അല്ല, അവര് പറയുന്നത് ഇതാണല്ലോ, കാരണം ഇതിനകത്ത് അവരെ കയറ്റുന്നില്ല.
സാർ കൊണ്ടോ ഞങ്ങൾ കയറ്റാം, ധൈര്യമായിട്ട് കൊണ്ടോ ഞങ്ങൾ കയറ്റാം. കയറ്റും.
അവിടെ ഉള്ളത് ഈ പ്രദേശത്തുള്ള ആൾക്കാർ തന്നെയാണോ?
ഇല്ല, നമ്മൾ അങ്ങോട്ടുള്ള ആൾക്കാരാണ്. അത് ഭീമാളിയിലുള്ള 4-5 പിള്ളേരുണ്ട്, അവർ മാട്ടുകാരൻ കയറ്റുന്നു. അപ്പൊ അവരെയും കയറ്റാം, സ്ത്രീകളെ ഞങ്ങൾ ഈ കടയിൽ കയറ്റാം. ഞങ്ങളുടെ കച്ചവടം നടക്കണം. ഞങ്ങൾക്ക് അവരെ പൊളിപ്പിച്ച് തരണില്ലെങ്കിൽ ഞങ്ങൾ റോട്ടിലിരുന്ന് മീൻ വിൽക്കും.
പോലീസുകാരന്മാര് അവര് പറയണ അവിടെ സൈഡ് നിക്കണമെന്നാണ്. അവിടുത്തെ ആൾക്കാര് സൈഡ് നിക്കണം. അപ്പൊ അവര് ഇങ്ങോട്ട് വരണില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് എല്ലാരും ഒരുമിച്ച് വരി, നമുക്ക് എല്ലാവർക്കും ഒത്തു വിൽക്കാം. അവര് സമ്മതിക്കണില്ല.
അവർ നിങ്ങളെ കയറ്റാൻ തയ്യാറാണ്.
റെഡി റെഡി തയ്യാറി.
നമ്മളിവിടെ കയറ്റാതെ ഇരുന്നിട്ടില്ല. അവരിവിടെ വരാൻ മടിച്ചാണ് വരണില്ല. അവരെന്തെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങിച്ച് അവര് പോന്ന പോന്ന സ്ഥലമെല്ലാം കടം വാങ്ങിച്ചോണ്ട് കൊടുക്കണില്ല. ഈ കടയിൽ ഇവിടെ അവിടെ ഇരിക്കണ ഒരു പൈസ കൊടുക്കണം. അതിനെ കണ്ടാണ് അവർ ഈ കടയിൽ കയറാത്തത്. അപ്പൊ ഈ പൈസ കൊടുക്കാനുള്ള പാർട്ടി പറയണത് അവര് കടയിൽ കയറട്ടെ. അപ്പൊ ഞങ്ങളെല്ലാരും പറയുന്നത് കടയിൽ കയറട്ടെ, അവര് ഉള്ള സ്ഥലത്ത് ഞങ്ങളെ കൂടെ ഇരുന്ന് മീൻ വിൽക്കട്ടെ.
ഈ കാശ് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഹോൾസെയിൽ കച്ചവടക്കാർക്ക് കാശ് കൊടുക്കാനുണ്ട്, അതുകൊണ്ട് വരാത്ത അങ്ങനെയാണോ?
ഓ, അങ്ങനെയാണ്, അങ്ങനെ കൊടുക്കാനുണ്ട്. അതിനെ കണ്ട് കയറില്ല. അതൊരു കാര്യം. പല സ്ഥലങ്ങളിലും മീൻ വാങ്ങിച്ചോണ്ടെന്ന് അവിടെയൊക്കെ പൈസയൊക്കെ കൊടുക്കാനുണ്ട്. അങ്ങനെയൊക്കെ കടയിലൊക്കെ തിരക്കി വന്നാൽ പിടികിട്ടുമെന്നാണ് അങ്ങനെ ഇവിടെ വരാത്തത്. അപ്പൊ പിന്നെ തിരിച്ച് നമ്മളെ പരാതി, നമ്മക്ക് അവരെല്ലാം ചന്തയിൽ വരണം. അവരെത്രയും പെട്ടെന്ന് ചന്തയിൽ വന്ന് ഞങ്ങളെ കൂടെ ഇരുന്ന് കച്ചവടം ചെയ്യണം.
അവർക്ക് എല്ലാവർക്കും ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം കൊടുക്കാമോ?
സൗകര്യം ഉണ്ട്. ഇവിടെ സൗകര്യം ഇല്ലെങ്കിൽ അവര് രണ്ടോ മൂന്നോ തട്ടെടുത്ത് മാറ്റിക്കൊടുക്ക്, സൗകര്യം അവര് കൊടുക്കും.
എന്തുകൊണ്ടാണ്? കാരണം പോലീസ് ഇപ്പൊ പറഞ്ഞത് ഇതിനകത്ത് നിങ്ങൾ ഒരു ഉച്ചയ്ക്ക് ശേഷം നേരെ പുറത്തിറങ്ങിയാണ് കച്ചവടം, അത് കാരണത്താൽ വഴി ബ്ലോക്കാണ് സ്കൂളിൽ വിടുന്ന സമയത്ത്. അതുകൊണ്ട് നിങ്ങൾ അകത്തിരുന്ന് ഫുൾ ടൈം കച്ചവടം ചെയ്താൽ അവിടെയുള്ള വഴിയോര കച്ചവടക്കാരെ കുറയ്ക്കാം. അതിനെ അതെങ്ങനെയാണ് നിങ്ങൾ എന്തിനാണ് പുറത്ത് കച്ചവടം ചെയ്യുന്നത്?
ഞങ്ങൾ പുറത്ത് കയറുന്ന 6 മണി കഴിഞ്ഞാലാണ് ഞങ്ങൾ പുറത്തിറങ്ങുന്നത്. ഇറങ്ങി ഇവിടെ അകത്ത് ആളുകൾ കയറുന്നില്ല. ആളുകൾ കയറാത്തതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയിരുന്ന് വഴിയോരോ ആളുകൾ കാറിൽ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അവിടെ ഇറക്കുന്നു മേടിക്കും മീൻ. അതുകൊണ്ടാണ് ഞങ്ങൾ ആ സന്ധ്യ സമയം രാത്രി ആയിരുന്നിരിക്കുന്നത്.
രാത്രി ഇവിടെ വെട്ടമില്ലാത്തതുകൊണ്ടാണോ പുറത്തിറങ്ങുന്നത്?
ഇവിടെ രാത്രി വെട്ട ഇട്ടിട്ടുണ്ട്. വെട്ട അവര് പറഞ്ഞ നമ്മളിവിടെ ഇതിനകത്തിരുന്നാൽ ഈ വെട്ട ഇട്ട് തരും. പക്ഷെ ആൾക്കാർ കയറുന്നില്ല അതിനകത്ത്.
അതുകൊണ്ടാണ് പുറത്തിരുന്ന് കച്ചവടം.
അതുകൊണ്ടാണ് പുറത്ത് വൈകുന്നേരം ഇരുന്ന് ഞങ്ങൾ കച്ചവടം ചെയ്യുന്നത്.
അങ്ങനെ കുമരിച്ചന്തയുടെ അകത്ത് നല്ല ഫ്രഷ് മീന്, കടപ്പുറം മീന്. ഇവിടെ വഴിയോരം കച്ചവടം ഉള്ളത് കൊണ്ട് മാർക്കറ്റിന്റെ അകത്ത് ആരും വരുന്നില്ല. മുക്കിന്റെ അടുത്ത് അവിടെ ക്ഷേത്രത്തിന്റെ അടുത്ത് മോനെ മീന് വിൽക്കാൻ കൊടുക്കാൻ പോയിട്ടാണ് ആൾക്കാരും ഇവിടെ വരുന്നില്ല. പൂന്തുറ പള്ളിയുടെ അടുത്ത് തന്നെ ഒരു പള്ളി മുറ്റത്ത് ഒരു ക്രിസ്ത്യാനി മീൻ വിറ്റിരുന്നാ വിൽക്കാൻ വിടുവില്ല. എന്തുകൊണ്ട് അമ്പലത്തിന്റെ അടുത്ത് മീൻ വിൽക്കാൻ വിടുന്നു ഹിന്ദുക്കള്? അത് നല്ലൊരു
ക്ഷേത്ര അധികാരികളോട് പറഞ്ഞോ?
പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവരെ എല്ലാരെയും ഒതുക്കി കുമരിച്ചന്തയുടെ അകത്താക്കിയിരിക്കണം മോനെ. അവിടെ ഒരു വർഷവും മീൻ വിൽക്കാൻ പാടില്ല. നമ്മൾ കട ഗവൺമെന്റ് കടയാണ്, കടക്കായി കൊടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് നല്ലൊരു നടപടി എടുത്ത് എല്ലാവരെയും മാർക്കറ്റിന്റെ അകത്ത് ഏത്തണം.
ഇവിടെ ഒരു മനുഷ്യരും ഇല്ല മീൻ വാങ്ങിക്കാൻ വേണ്ടി. നേരത്തെ ഉള്ളതുപോലെ അല്ല, ഇവിടെ ഒരു മനുഷ്യരും പറഞ്ഞില്ല. നാല് ചുറ്റും റോഡ് സൈഡ് ജനങ്ങള് മീൻ വെച്ച് വാരി റോഡിൽ തട്ടി വിൽക്കുന്നുണ്ട്. ഇവിടെ മാർക്കറ്റിനകത്ത് ജീവിക്കണ നമുക്കാണ് ഇപ്പൊ ഒരു ജീവിതം ഇല്ലാത്തത്.
അല്ല, അവര് പറയുന്നത് കാരണം ഇതിനകത്ത് അവരെ കയറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ഇല്ല ഇല്ല, എല്ലാവരെയും കയറ്റി, എല്ലാവരെയും കയറ്റി. സ്ഥലവും ഉണ്ട്.
ഇവിടെ ഉള്ളവരല്ലേ, വെളിയിലുള്ളവർ വന്നാ എങ്ങനെ കയറ്റുന്നത്?
ഇവിടെ ഉള്ളവർക്ക് വേണ്ടിയാണ് ഈ കുമരിച്ചന്ത.
ഇവിടെ ഈ പരിസരവാസികളെല്ലാം ഞങ്ങൾ ജീവിക്കുന്ന കുറെ കാലം കൊണ്ട് ഇവിടെ അല്ലേ? അപ്പൊ ഇവിടെ ഉള്ളവർക്ക് സ്ഥലമുണ്ട്.
ഈ പുറമെ വിൽക്കുന്നതെല്ലാം കടപ്പുറം മീനാണോ അതോ ഈ ഐസിനാണോ?
എല്ലാം ഐസിന്റെ മീനാണ്. ആ, എല്ലാം വിൽക്കുന്ന ഐസിന്റെ മീനാണ് പുറത്ത് വിൽക്കുന്നതൊക്കെ.
ഇവിടെ ഒരു ബാത്റൂം സൗകര്യം ഇല്ല എന്നുള്ളത്.
ബാത്റൂം എല്ലാം അവിടെ പോവില്ല അവര്, പോവില്ല.
അല്ല, ബാത്റൂം സൗകര്യം ഇല്ല, എല്ലാം ഷട്ടർ അടച്ചൊക്കെയാണെന്നാണല്ലോ പറഞ്ഞത്.
ആ, ഇല്ല ഇല്ല, അത് തുറന്ന് ഉപയോഗിക്കാതെ.
ഉപയോഗിക്കാൻ പറ്റും.
ആ, ഉപയോഗിക്കാനൊക്കെ പറ്റും, പക്ഷെ അവര് പോവില്ല. ഇവർ ഒരു പ്രാവശ്യം പോയിട്ട് കഴിയുമ്പോഴത്തേന് വൃത്തിയില്ലെന്നാണ് പറയുന്നത്.
അല്ല, ഈ ബാത്റൂമിന്റെ മുമ്പ് ഉണ്ടായ പരാതി, ഇവർക്ക് ബാത്റൂം സൗകര്യം തുറന്നു കൊടുത്തിട്ടില്ല, ലൈറ്റ് സംവിധാനമില്ല, ഫാൻ ഇല്ല.
അതില്ല,
ഇവർക്ക് പെണ്ണുങ്ങൾ ആണുങ്ങൾ എങ്ങനെയും പോയി മൂത്രമൊഴിക്കാൻ പോവാം, പക്ഷെ പെണ്ണുങ്ങൾക്ക് പോകാൻ സൗകര്യം ഇല്ല. അത് ആ പെട്ടി മറ്റും അടച്ചു വെച്ചേക്കാണ്. ഇപ്പോഴും അടച്ചു വെച്ചിട്ടുണ്ടല്ലോ ആ ഷട്ടറൊക്കെ. അപ്പൊ അതിലൊരു യാഥാർത്ഥ്യം
എനിക്ക് അതിനെ പറ്റിയ അഭിപ്രായങ്ങളൊന്നും പറയാനില്ല. അതൊക്കെ സത്യമാണ്.
9 മണിക്ക് ശേഷമാണ് കടപ്പുറം മീൻ വരുന്നത്.
വരിക.
9 മണിക്ക് ശേഷം കംപ്ലീറ്റ് സ്ത്രീകൾ വന്നിരിക്കും. അവർക്ക് കച്ചവടം ഇല്ല. കാര്യം എന്ന് വെച്ചാൽ ഈ കാൽമെന്റിന്റെ അവിടെ ഒരു മാർക്കറ്റ് കൂടുന്നതുകൊണ്ട് ഇപ്പൊ ഞാൻ ഈ മാർക്കറ്റ് 13 ലക്ഷത്തി ചില്ലുവാനും രൂപയായി മാർക്കറ്റ് പിടിച്ച വൻ നഷ്ടത്തിലാണ്. കാര്യം എന്ന് വെച്ചാൽ പലയിടത്തും മാർക്കറ്റ് ഇതുപോലെ കൂടുന്നതുകൊണ്ട് ഇവിടെ ആളില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ കടപ്പുറം ഫ്രഷ് മീൻ കൊണ്ടുവരാൻ മടിക്കുന്നത്. അവർ പലയിടത്തും വെച്ച് അങ്ങ് വിറ്റിട്ട് പോകുന്നത്. അതാണ് മെയിൻ കാരണം.
ഇവിടുത്തെ സ്ത്രീകൾക്ക് കച്ചവടം ചെയ്യുന്നവർക്ക് മൂത്രമൊഴിക്കാൻ അല്ലെങ്കിൽ ബാത്റൂം സൗകര്യം ഇല്ല എന്ന് പറയും.
ഒരു ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട്, പക്ഷെ അത് അടച്ച് അവർ വലുതായിട്ട് ഉപയോഗിക്കാറില്ല. അതാണ് എൻ്റെ കാര്യം. ബാത്റൂം എല്ലാം ഉണ്ട്,
ഉണ്ട്. എത്ര ബാത്റൂം? ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സെപ്പറേറ്റ് ഉണ്ട്.
രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് രണ്ട് ബാത്റൂം ഉണ്ട്. പിന്നെ ഈ ലൈറ്റുകൾ കംപ്ലീറ്റും ഫാനെല്ലാം കണ്ടില്ലേ, ഫാനിന്റെ ഗതികേടും ലൈറ്റെല്ലാം കണ്ടില്ലേ.
ഇതെങ്ങനെയാണ്, സർക്കാരാണോ ചെയ്യേണ്ടത് അതോ ഈ ലേലം എടുക്കുന്ന ആളാണോ ചെയ്യുന്നത്?
സർക്കാർ ചെയ്ത പണിയാണ് ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നത്. സർക്കാർ ചെയ്തിട്ട് ഒരു കൂടി മറിഞ്ഞാൽ ഒരു 5-6 മാസമാവും. അതെല്ലാം എല്ലാം ഒടിഞ്ഞു വാരിയെല്ലാം കിടക്കുന്നത് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം.
ഈ വൃത്തിയാക്കാൻ വേണ്ടി ഒരാൾ വെച്ചിട്ടില്ല എന്നുള്ള പരാതി മുമ്പ് കേട്ടിരുന്നു.
ആള് വൃത്തിയാക്കാനെന്ന് പറഞ്ഞാൽ അവര് വരും, ചെറുതായിട്ടൊന്ന് കഴിവും പോവും. ബാക്കി ഞങ്ങളാണ് സ്വന്തമായിട്ട് വൃത്തിയാക്കുന്നത്.
ഇതാണ് കുമരിച്ചന്തയിലെ മത്സ്യ തൊഴിലാളികൾക്ക് പറയാനുള്ളത്. ഇനി പ്രതിയാക്കപ്പെട്ട പുറമെ കച്ചവടം ചെയ്യുന്ന വഴിയോര കച്ചവടക്കാർക്ക് എന്താണ് പറയാനുള്ളത്? അവരുടെ ഭാഗം കൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട്. അവരെ മാർക്കറ്റിനകത്ത് കയറ്റാത്തതാണോ അതോ മറ്റെന്തെങ്കിലും പ്രശ്നമാണോ?
കൊണ്ടുവന്നപ്പോ നമുക്ക് വിലയില്ല. അവള് കല്ലെറിയണം മണ്ണെറിയണം നമ്മളെ ചീത്ത വിളിക്കണത്. നമ്മളെ ഇവിടെ വിട്ട് നമ്മൾ മാറൂല. അവര് അയ്യമാത്ത മീനാണ് കൊണ്ടുവരുന്നത്. നമ്മൾ ഫ്രഷ് മീൻ കൊണ്ടുവന്നാണ് തെരുവിലുള്ളവർ കൊടുക്കുന്നത്. അങ്ങനെ ഉണ്ടാണ് അവര് മീൻ വാങ്ങിക്കുന്നത്. ഞങ്ങൾ അവർ എല്ലാരും ചേർന്ന് ഞങ്ങളെ കല്ലെറിയണം മണ്ണെറിയണം. അത് കണ്ട് ഞങ്ങൾ മരിച്ചാലും ഇവിടെ തന്നെ ഇരിക്കുള്ളൂ.
അവര് നമ്മളിപ്പോ ന്യൂസ് ചെയ്യുമ്പോൾ അവര് പറയുന്നത് വെച്ചാല് അവര് നിങ്ങൾക്കുള്ള സൗകര്യം ഒരുക്കി തരാം, നിങ്ങൾ അങ്ങോട്ട് വിളിക്കുകയാണല്ലോ, അപ്പൊ എന്താ പോവാത്തത്?
അങ്ങോട്ട് വിളിച്ചാൽ ഒരു 5 ദിവസം ഇരിക്കും. ആറിനാണ് ഞങ്ങളെ ചെരുപ്പ് വെച്ച് നനക്കി നമ്മളെ തുണി വരെ നമ്മളെ ഇല്ലാതാക്കും. അത് കണ്ട് യാത് വെടിവെപ്പ് നടന്നാലും നമ്മൾ ഇവിടെ തന്നെ ഇരിക്കുള്ളൂ.
നിങ്ങൾ ഇവിടെ പൂന്തുറയുള്ളവർ തന്നെയല്ലേ?
നമ്മൾ പൂന്തുറയുള്ളവരിൽ തന്നെ നമ്മൾ 8 പേരുണ്ട്, 2 ആണുങ്ങൾ. അത് കണ്ട് നമ്മൾ മരിക്കാനും ഇവിടെ തന്നെ ഇരിക്കുള്ളൂ.
അവര് കാണിക്കുന്ന കുറെ കനന്തിരി. ഏത് സുപ്രീം കോടതി പോയാലും നിയമാചാരം ഇല്ലാതെ ഒരു സംഭവം നടക്കില്ല. എല്ലാവരും ജീവിക്കാൻ പഠിക്കുന്നു. ജീവിക്കണം, എങ്ങനെ ജീവിക്കണം? ചീത്ത വിളി, പള്ളി, അതാരാ അധികാരം കാണിക്കുന്നത്?
ഇതെല്ലാം കുമരിച്ചന്തയിലുണ്ട്. ഇതെല്ലാം കുമരിച്ചന്തയിലുണ്ടെന്നാണോ?
ആ ഉണ്ട്. ആ കൊബരിക്കടലുള്ളവർ ഇതൊക്കെ ചീത്ത വിളിക്കുകയാണ്, പോലീസ് കയറി വന്നിരിക്കുകയാണ്. ഇത് പിന്നെ അക്രം കാണിച്ചാൽ അവർ വീണ്ടും അവിടെ കച്ചവടം ഇല്ലെന്ന് പറഞ്ഞ് മേത്തന്മാർ വീട്ടു പിടിക്കണം.
നമ്മൾ അവിടെ പോയി തീർന്നാൽ ഞങ്ങളെ അടിച്ചിട്ടുണ്ട്, ഞങ്ങളെ വെട്ടിയിട്ടുണ്ട്, പിച്ച തീ കത്തിയെടുത്ത് ഞങ്ങളെ വെട്ടിയിട്ടുണ്ട്. അവളോട് പെണ്ണുങ്ങൾ അവിടെ നിന്ന് വെട്ട്, ഞങ്ങൾ അവിടെ പോകണ്ടെന്ന് പറഞ്ഞിട്ട്.
ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ?
അപ്പൊ ഞങ്ങൾ വഴിയോരത്തിരിക്കണത് ഞങ്ങൾക്ക് വാടക കൊടുക്കണം, ഏറെ കിടക്കാൻ മാടമില്ല, കുടിക്കാൻ വെള്ളമില്ല, തിന്നാൻ തീറ്റയില്ല, ഉടുക്കാൻ തുണിയില്ല. ഈ റോഡിലിരുന്നാലേ ഞങ്ങളെ ജീവിതം മുന്നോട്ട് കയറാൻ പറ്റൂ. ഇത് യാതൊരു പട്ടാളം വന്നിരുന്നാലേ, യാതൊരു പോലീസ് വന്നിരുന്നാലേ, യാതൊരു ആര് വന്നിരുന്നാലും ഞങ്ങൾ ഇവിടെ നിന്ന് മാറിയിട്ടില്ല. ഞങ്ങൾ അതിനുള്ള റെക്കോർഡെല്ലാം എടുത്തു വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
പിന്നെ അവര് യാത് കലക്ടറെയും MLA മന്ത്രിയെയും കൊണ്ടുവന്നാലും ഞങ്ങൾ ഈ വഴിയോരത്തുനിന്ന് ഞങ്ങൾ മാറുകയില്ല. ഞങ്ങളെ വെടിവെച്ചാലും ഞങ്ങൾ മാറുക, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. ഞങ്ങൾ എന്തൊരു ചെയ്താലും ഞങ്ങൾ ഇവിടെ നിന്ന് മാറൂല. അത് തീർച്ചയായിട്ടും ഇവിടെ തന്നെ ഞങ്ങൾ ഉണ്ടാവും.
എന്താണ് നിങ്ങൾ മാർക്കറ്റിൽ പോയി കച്ചവടം നടത്താത്തത്?
മാർക്കറ്റിൽ ഞങ്ങളെ കയറ്റണില്ല.
എന്തുകൊണ്ടാ പറഞ്ഞവര്?
അവര് ഞങ്ങളെ അടിക്കണ്, ഞങ്ങളെ തുണി വരെ കീറിയിട്ടുണ്ട് മാർക്കറ്റിൽ കയറിയിട്ട്.
പക്ഷെ അവര് നിങ്ങൾക്ക് സ്വാഗതമാണ്, നിങ്ങൾക്ക് വന്ന്
ഇല്ല ഇല്ല ഇല്ല, സ്വാഗതമല്ല. അത് 2 ദിവസത്തേക്ക്. അത് കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങളെ പുറത്താക്കും. അപ്പൊ ഞങ്ങൾ എവിടെ പോകും? ഞങ്ങൾ എവിടെ പോകണോ? നിങ്ങൾക്ക് എന്തൊരു പറഞ്ഞാലും ഞങ്ങളെ വെട്ടി കുത്തിയാലും ഇവിടെ ഒന്നും ഞങ്ങൾ മാറൂല.
കാരണം ഈ വഴിയോര കച്ചവടം കാരണം യാത്രക്കാർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാവും.
യാത്രക്കാർ പിള്ളേർക്കെല്ലാം ബുദ്ധിമുട്ടുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെ. നാറ്റവും സ്മെല്ലെല്ലാം കൂടെ ബുദ്ധിമുട്ട് തന്നെ.
അല്ല, ഈ പറഞ്ഞ ഇവരെ അതിനകത്ത് കയറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പരാതി പറയുന്നത്.
അവരെ കയറ്റം അവർ പോയാലേ കയറാം. ഇതെല്ലാം ചന്ത കച്ചവടം ചെയ്തവരാണ്. അവരെല്ലാം ചന്ത കച്ചവടം ചെയ്ത ആളുകളല്ലേ.
ഇവർക്കൊക്കെ മീൻ വിൽക്കാൻ പൂന്തുറ ചന്ത, അവിടെ വലിയൊരു ചന്ത സർക്കാർ കെട്ടിയിട്ടിരിക്കണം. പിന്നെ കലങ്ങി ചന്തയുണ്ട്. പക്ഷെ ഇവിടെ മീൻ വിൽക്കാൻ ജനങ്ങൾ നടക്കണ വണ്ടി പോകാൻ ഒക്കൂല, നടക്കാൻ കാൽ നടക്കി പറ്റൂല. അത് തീരുമാനം സർക്കാർ ഉണ്ടാക്കണം.
ഇവിടെ ക്ഷേത്രമുള്ളതാണ്, ക്ഷേത്രാധികാരികൾ
ഫ്രണ്ടിൽ ഇരിക്കണം. അയ്യപ്പ ക്ഷേത്രം അവർ എതിർത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
എതിർത്തിട്ടില്ലേ?
അവർ ചീത്ത വിളിച്ചാണ് ഇരിക്കണത്. ഇവർ ചീത്ത വിളിച്ചോണ്ടിരിക്കുകയാണ്.
യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ ഈ കച്ചവടം?
ഇതുകൂടെ എളുപ്പത്തിന് ആളുകൾ വന്ന് വാങ്ങിച്ചിട്ടങ്ങ് പോകും.
നിങ്ങൾ മീൻ വാങ്ങിക്കുന്നത് എവിടെ തന്നെയാണ്?
ആ, ഇവിടെ നിന്ന് വാങ്ങിക്കും. ഇവിടെ നിന്ന് ഇത്തിരി നല്ല മീൻ കിട്ടും.
നല്ല മീൻ കിട്ടും.
മറ്റേതെല്ലാം ഐസും വെച്ച് 7 ദിവസം ആയതും എല്ലാം.
ഇവിടെ നേരത്തെ മീൻ വാങ്ങിക്കാൻ വരാറുണ്ടോ?
ഞാൻ ഒരു വർഷത്തിനുള്ളിലായിട്ട് വരും.
വരാറുണ്ട്. കാരണം ഇപ്പോ ഈ ഇവിടെ വൃത്തിഹീനമാണ്, നല്ല മീൻ കിട്ടാറില്ല. അതുകൊണ്ടാണ് വഴിയോരത്തുനിന്ന് കച്ചവടം നടക്കുന്നത് വാങ്ങിക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്. അതെന്തെങ്കിലും കഴമ്പുണ്ടോ?
അല്ല, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഇവര് വളരെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ പാക്ക് ചെയ്യുന്നതിന് മുമ്പുണ്ടല്ലോ ഇവരെല്ലാം കഴുകി വൃത്തിയാക്കുന്നുണ്ട്. വെള്ളം എനിക്ക് ക്ലീൻ ആയിട്ട് തോന്നിയിട്ടുള്ളത്.
എങ്ങനെ മീനൊക്കെ നല്ല മീൻ കിട്ടുന്നുണ്ട്?
നല്ല മീൻ കിട്ടണമെങ്കിൽ ഇവിടെ വരേണ്ടത്. അതെ അതെ. കാരണം ഇപ്പൊ നാട്ടിൻ പുറത്ത് നിന്നേ ഒരിക്കലും എന്റെ അമ്മ ഇവിടെ വന്നപ്പോ ഇവിടെ അവിടത്തെക്കാൾ ലാഭം എന്നാ പറഞ്ഞത്.
ലാഭമെന്ന് പറഞ്ഞു.
അതെ അതെ.
മീനും നല്ല
നല്ല പച്ച മീൻ അത് ചോദിച്ചൊക്കെ വാങ്ങിക്കണം, എങ്കിലേ അറിയാം.
നമ്മളിവിടെ നിന്നാണ് വാങ്ങുന്നത്. മീന് കുഴപ്പമൊന്നുമില്ല, മീനൊക്കെ കൊള്ളാം, നല്ല ഇതാണ്, ഫ്രഷ് ആയിട്ട് കിട്ടും, ഒന്ന് വാങ്ങിക്കൊണ്ട് പോകും.
സാറ്റിസ്ഫൈഡ് ആണ്.
ആ, സാറ്റിസ്ഫൈഡ് ആണ്.
ഈ
നമ്മൾ അവിടെ നിന്നാണ് വരുന്നത്, കാലടിയിൽ നിന്നാണ് വരുന്നത്. ഇത് വാങ്ങാൻ വേണ്ടി ഇങ്ങ് വരാം.
അവിടെ ഈ കുമരിച്ചന്തയിൽ വരും. എത്ര നാളായി കുമരിച്ചന്തയിൽ മീൻ വാങ്ങിക്കുന്നത്?
നമ്മൾ പണ്ട് പോലെ ചെറുതിലെ നമ്മളെ അച്ഛനൊക്കെ ഉള്ള സമയത്തെ വിളിച്ചോണ്ട് വരുവാണ്. അങ്ങനെ നമ്മളിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
നല്ല അഭിപ്രായം തന്നെ. നമ്മളും കൊച്ചിലെ, എൻ്റെ ബ്രദറാണ്.
ഓ ഓ ഓ
നമ്മളെ കൊച്ചിലെ തൊട്ടേ ഇവിടെ വന്ന് മീൻ മേടിക്കുന്നതാണ്.
എങ്ങനെയാണ് മീൻ വാങ്ങിക്കുന്നതിന് അഭിപ്രായം? ഈ ചീഞ്ഞ മീൻ അല്ലെങ്കിൽ പഴകിയ മീനൊക്കെ കിട്ടുന്നു പറയുന്നത്
അത് എവിടെയായിരുന്നാലും ഇപ്പം ചീഞ്ഞതും കാണും, നല്ലതും കാണും.
നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങിക്കുക എന്നുള്ളത്
നമ്മൾ സെലക്ട് ചെയ്ത് മേടിക്കുക. ഫ്രഷായിട്ടുള്ളത് ഇവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ കിലോ റേറ്റ് അനുസരിച്ചിട്ട് നമുക്ക് മേടിക്കാൻ പറ്റുന്നുണ്ട്.
എന്താണ് ഈ മീൻ ഇവിടെ നിന്ന് മീൻ വാങ്ങിക്കുമ്പോൾ സാറ്റിസ്ഫൈഡ് ആണോ?
പിന്നെ സാറ്റിസ്ഫൈഡ് ആണ്.
എങ്ങനെ? കാരണം ഇവിടെ വൃത്തിഹീനമാണ്, ഫ്രഷ് മീൻ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് വഴിയോരത്ത് കച്ചവടം ചെയ്യുന്നത് പറയുന്നത്.
അങ്ങനെയൊന്നുമല്ല, ഫ്രഷ് മീനൊക്കെ കിട്ടുന്നുണ്ട്.
ആരോപണം മാത്രമാണ്.
ആരോപണം, അതൊക്കെ ആരോപണം മാത്രമാണ്.
എന്താണ് പേര്?
എൻ്റെ പേര് സുരേന്ദ്രൻ.
ഈ കുമരിച്ചന്തയിൽ എത്ര നാളുകൊണ്ട് മീൻ വാങ്ങിക്കാൻ വരുന്നുണ്ട്?
ഞാൻ ഒരു 3-4 വർഷം കൊണ്ട് ഇവിടെ വന്നു.
ഇത് കാരണം നേരത്തേക്ക് ഞാൻ കുമരിച്ചന്തയിൽ നല്ല ആളായിരുന്നു, എപ്പോഴും ബഹുള.
നല്ല ആളായിരുന്നു.
ഇപ്പൊ ആള് കുറവാണ്. എന്തായിരിക്കും കാരണം?
അതെന്ത് കാരണമെന്ന് പറഞ്ഞാൽ പലയിടത്തുമൊക്കെ കൊണ്ടിട്ട് വിൽക്കുകയല്ലേ.
ആ
അപ്പൊ ഇവിടെ പിന്നെ മീൻ കൊണ്ട് വലുതായിട്ടൊന്നും കൊണ്ടുവരത്തില്ല.
ആ
അതുകൊണ്ടായിരിക്കും. കാരണം ഈ റോഡ് സൈഡിലൊക്കെ കൊണ്ടിട്ട് വിൽക്കണുണ്ട്, അവിടെ അവിടെ ആയിട്ട് കൊണ്ടിട്ട് വിൽക്കുന്നത്. അപ്പൊ ഈ വഴിയിൽ പോകുന്ന ആൾക്കാർക്ക് വാങ്ങിക്കാനും സൗകര്യമുണ്ട്, അകത്തോട്ട് ഇങ്ങോട്ട് കയറുന്നില്ല.
ആരും ഇങ്ങോട്ട് അകത്ത് കയറണ്ട എന്നുള്ളത്.
അതാണ് കുഴപ്പം. ഇവിടെ വലിയ പ്രശ്നമായിട്ടൊക്കെ നിൽക്കുന്നത്.
ഇവിടെ വൃത്തി ഇല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വരാത്തതെന്ന് പറയുന്നത്.
വൃത്തിയില്ലാതിരിക്കാൻ നമ്മൾ കയറുമ്പോൾ ഫ്രണ്ട് കണ്ട അവിടെ കണ്ട ചവിട്ടിയാൽ തന്നെ പല അസുഖങ്ങളും പിടിക്കും.
അവിടെ ശരി.
അത്രയും വൃത്തികേടായിട്ടാണ് അവിടെ കിടക്കുന്നത്. ഒരു കോർപ്പറേഷൻ ഒന്നുമില്ല.
അതിനിവിടെ കോർപ്പറേഷൻ ആള് വച്ചിട്ടില്ലെന്നാണ് ഇവിടുത്തെ
കോർപ്പറേഷൻ ഉണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒരാളുണ്ട് ചിലപ്പം വല്ലപ്പോഴൊക്കെ കഴിവിടും, അത്ര തന്നെ. അല്ലാതെ അവിടെ ചവിട്ടിയാൽ പോലും നമുക്ക്
അകത്ത് കയറാൻ തോന്നൂല.
തോന്നൂല.
അതുകൊണ്ട് വെളിയിൽ വിൽക്കുമ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കാൻ ചിലപ്പോൾ ആൾക്കാർ
പിന്നെ അല്ലാതെ ഞാൻ വണ്ടിയിൽ വരുമ്പോൾ, സ്കൂട്ടറിൽ വരുമ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് പോയി. ഇവിടെ ഞാൻ അകത്ത് കയറേണ്ട കാര്യമില്ല. എന്തിനാ ഈ അമ്മ ഇവിടെ ചവിട്ടി ചെളിയും ചവിട്ടി അഴുക്കും ചവിട്ടിക്കൊണ്ട് കയറണം?
അസുഖം വരുമെന്നുള്ള ഭയവും.
അതെന്ന് വെച്ചാൽ പിന്നെ അസുഖം പിടിച്ചു കഴിഞ്ഞാൽ ആശുപത്രി പോയാൽ വല്ല അർമ്മമുണ്ട്? പ്രൈവറ്റ് ആശുപത്രിയിലേ ഉള്ളൂ.
അപ്പൊ ഇതാണ് ആളുകളുടെ അഭിപ്രായം. അഥവാ വഴിയോര കച്ചവടക്കാരുടെയും ഈ കുമരിച്ചന്തയ്ക്ക് അകത്ത് കച്ചവടം ചെയ്യുന്ന ആളുകളുടെ അഭിപ്രായം ഇതാണ്, വാങ്ങാൻ വരുന്ന ആളുകളുടെയും അഭിപ്രായം ഇതാണ്. അപ്പോൾ എവിടെയാണ് വീഴ്ച പറ്റിയത്? തീർച്ചയായും വഴിയോര കച്ചവടം എന്ന് പറയുന്നത് അനുവദിക്കപ്പെട്ടത് ചില സാഹചര്യങ്ങളിൽ മാത്രമാണ്. എന്നാൽ അതില്ലാതെ വരുമ്പോൾ തീർച്ചയായും ആളുകൾ പുറമേ കച്ചവടം ചെയ്യും. എങ്കിൽ റെന്റ് കൊടുത്ത് വാടകയ്ക്ക് കൊടുത്ത് കച്ചവടം ചെയ്യാൻ വേണ്ടി സ്വസ്ഥമായിരിക്കുന്ന ആളുകളിലേക്ക് ആളുകൾ എത്തുന്നില്ല. കാരണം വഴിയിലാണ് ആളുകൾ സാധനം വാങ്ങി പോകുന്നത്. എന്നാൽ അവർക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമായിട്ടുള്ളത് പുറമേയുള്ള കച്ചവടക്കാരാണ്. കാരണം അകത്ത് വന്നാൽ ഐസിട്ട മീനായിരിക്കും, പഴകിയ മീനായിരിക്കും എന്നുള്ള പരാതിയാണ്. എന്നാൽ പുറമേ കിട്ടിയാൽ ഫ്രഷ് കിട്ടുമെന്നാണ്. ഇല്ല, പുറമേയുള്ള ആളുകൾക്ക് യാതൊരു നമുക്ക് ഐഡന്റിറ്റി ഇല്ല. വാങ്ങിച്ചാൽ അവർ കച്ചവടം കഴിഞ്ഞ് തിരിച്ചു പോകും, പരാതി പറയാൻ പറ്റില്ല. അതുകൊണ്ട് കുമരിച്ചന്തയിലേക്ക് തന്നെ തിരിച്ചു വരണം എന്നുള്ളതാണ് മറ്റു ചിലരുടെ അഭിപ്രായം. എന്തായാലും നിങ്ങൾ കേട്ടല്ലോ, ഇനി നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. എന്താണ് ഇവിടെ ഒരു തുടർ നടപടി എടുക്കേണ്ടത്? അത് അധികാരികൾ തന്നെ എടുക്കണം, കോർപ്പറേഷനാണ് അതിനുവേണ്ടിയുള്ള നടപടി എടുക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ കുമരിച്ചന്തയുടെ ശോചനീയാവസ്ഥ, ലൈറ്റില്ലായ്മ, അതോടൊപ്പം ഈ പറഞ്ഞ ഫാൻ വർക്കാവാത്തത്, അതോടൊപ്പം ഇവിടുത്തെ ശൗചാലയം അല്ലെങ്കിൽ ഇവർക്ക് ഉപയോഗിക്കേണ്ട ബാത്റൂം സൗകര്യമില്ലായ്മ, ഇതൊരു പരിഹാരം കണ്ടാൽ ഏകദേശം സ്വാഭാവികം ആളുകളുണ്ടാകും. എന്തായാലും നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നത്. തൽക്കാലം വിടാ, ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.